കുറഞ്ഞ ചെലവിലെ ചുമരുകൾ അടിപൊളിയാക്കി എടുക്കണോ? എന്നാൽ ഒന്നും നോക്കണ്ട, നമ്മളെ മാർക്കറ്റ് പ്രോയിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വ്യത്യസ്ത ഇനം പ്രൊഡക്റ്റുകളുണ്ട്. നമ്മളെ ഇൻറ്റീരിയർ ആയിക്കോട്ടെ, എക്സ്റ്റീരിയർ ആയിക്കോട്ടെ, കോമ്പൗണ്ട് വാൾ ആയിക്കോട്ടെ, ഫ്ലോറിംഗ് ആയിക്കോട്ടെ, ഇതൊക്കെ ചെയ്യാൻ സ്റ്റോണിന്റെ നാച്ചുറൽ സ്റ്റോൺ കൊണ്ടുള്ള വ്യത്യസ്ത പ്രൊഡക്റ്റുകളുണ്ട്. അതേപോലെ കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള യൂലിക്, ലിക്വാൾ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. മറ്റുള്ള പ്രൊഡക്റ്റുകളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നല്ല ഡ്യൂറബിൾ ആയിട്ട് കിട്ടുന്ന രീതിയിൽ ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ് നമ്മൾ ഈ യൂലിക് എന്ന് പറയുന്നതും അതേപോലെ മാർവിസ്റ്റ, അതേപോലെ ക്ലാസിക് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രൊഡക്റ്റുകൾ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്താൽ മതി, നമ്മളെ വാട്സപ്പിൽ ഒരു ഹായ് മെസ്സേജ് വിട്ടാൽ മതി. അതിന്റെ കാറ്റലോഗ്, പ്രൈസ്, അത് അപ്ലൈ ചെയ്യുന്ന രീതി, അതിന്റെ റേറ്റ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്ക് അടിപൊളിയാക്കിയിട്ട് നിങ്ങളെ വീട്ടിലുള്ള ആളുകൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഐറ്റാണിത്. ഇനി അതല്ല, കൂടുതൽ ഏരിയ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പെയിന്റർ വിളിച്ചാൽ അവർ അടിപൊളിയായിട്ട് ചെയ്തു തരും കേട്ടോ. അതേപോലെ തേപ്പിന്റെ പണിക്കാർ അവർക്കും ഇത് ചെയ്യാൻ പറ്റും. അവരോട് നിങ്ങൾ കൂലിപ്പണിയായിട്ട് ചെയ്യിപ്പിച്ചാൽ മതി. ഇതേപോലെ നേരം തന്നെ മിക്സ് ചെയ്ത് നമ്മൾ തരുന്ന റെഡി മിക്സ് ഐറ്റം ആയിരിക്കും. അത് ജസ്റ്റ് പാക്കറ്റിൽ നിന്ന് പൊട്ടിക്കുക, ജസ്റ്റ് വെള്ളത്തിലിടാനുള്ള ഐറ്റാണെങ്കിൽ വെള്ളത്തിലിട്ടിട്ട് നേരെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ. അതെല്ലാം മാർവിസ്റ്റ് ആണെങ്കിൽ അതിന്റെ കൂടെ തന്നെ അതിന്റെ ലിക്വിഡ് ഉണ്ടാവും, അതിൽ മിക്സ് ചെയ്തിട്ട് അങ്ങ് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ.